പക്ഷേ അൻവറിനെ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് അല്ല, പാർട്ടി അംഗമല്ല അദ്ദേഹം, പക്ഷേ പാർട്ടിയുമായിട്ട് ഉള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കുന്നു. അൻവറിനെ ഗെറ്റ് ഔട്ട് അടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അത് മലബാറിൽ ഉണ്ടാക്കുന്ന ചലനം എന്തായിരിക്കും? ജയേന്ദ്ര മാസ്റ്റർ?
ഒന്ന് ആവർത്തിക്കാമോ?
അല്ല, അൻവറിനെ ഗെറ്റ് ഔട്ട് അടിച്ചിരിക്കുകയാണല്ലോ. അൻവർ ഇനി പൊതുയോഗം സംഘടിപ്പിക്കാൻ പോവുകയാണ്. ജനങ്ങൾ അണിനിരക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം പന്തലൊന്നും കെട്ടാൻ പോകുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് വേദിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് മുകളിൽ കയറി എന്ന് സംസാരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഈ മലബാറിൽ ഒരു ചലനം ഉണ്ടാക്കുമോ? കാരണം അൻവറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നമ്മുടെ കെ ടി ജലീൽ ഉൾപ്പെടെയുള്ളവർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇനിയിപ്പോൾ ഒക്ടോബർ രണ്ടാം തീയതി അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ഇനി ഇതുപോലെ വെടിപൊട്ടിക്കുമോ എന്നറിയില്ല. ഈ ഏതെങ്കിലും നേതാക്കന്മാരുടെ പിന്തുണ ലഭിക്കുമോ? അതോ അൻവർ പ്രതീക്ഷിക്കുന്ന പോലെ വലിയൊരു ഒരു ഒരു വിഭാഗം, അത് പാർട്ടി പ്രവർത്തകരുടെ, കണ്ണൂരിൽ നിന്ന് ഉള്ള പാർട്ടി പ്രവർത്തകരടക്കം അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് അൻവർ രഹസ്യമായിട്ട് പറയുന്നത്. എന്തായിരിക്കും ഒരു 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 ഉണ്ടാക്കാൻ പോകുന്ന ചലനം എന്തായിരിക്കും?
നോക്കൂ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് എത്തിയിരിക്കുന്ന അതിഗഹനമായ ഒരു പടുകുഴിയുടെ ചിത്രമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതെന്ത് ചലനമുണ്ടാക്കുമെന്ന് നമുക്ക് കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വലിയ പടപ്പുറപ്പാടൊക്കെ കൊടുത്തു വെക്കുന്ന അദ്ദേഹത്തെ ഇപ്പൊ പാർട്ടി അദ്ദേഹത്തിന് നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ആളുകളും, ഞാൻ റെജി ലൂക്കോസിനെ ഉള്ള ബഹുമാനം നിലനിർത്തി പറയുന്നത്, ഇന്നലെ വരെ അവർ പിണറായി വിജയൻ എന്താണ് പറയുന്നത് അതിനുശേഷം മാത്രം നിലപാടെടുക്കാമെന്ന് കാതോർത്തിരിക്കുകയായിരുന്നു. അനിൽ നമ്പ്യാർ നേരത്തെ പറഞ്ഞു, സൈബർ പോരാളികൾ അൻവറിന്റെ പോസ്റ്റിന് പുറകിൽ വന്ന് അദ്ദേഹത്തിന്റെ പുറകിൽ വളരെ ശക്തമായി നിലകൊണ്ടു. ഒരു തരത്തിൽ ആശയക്കുഴപ്പത്തിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി.
കടന്നൽ രാജൻ.
അവർക്ക് ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേവലം പിണറായി വിജയന്റെ തിട്ടൂരത്തിനും അദ്ദേഹത്തിന്റെ ഇംഗിതത്തിനും മാത്രം അടിപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പിന്നീട് എം വി രാഘവന്റെയും ഒക്കെ അനുഭവവും ചരിത്രവും വെച്ച് അധികകാലം പിടിച്ചു നിൽക്കാൻ അൻവറിന് കഴിയുമോ എന്നുള്ളത് ഒരു ഒരു സംശയാത്മകമായ കാര്യമാണ്. പക്ഷെ ഒന്നുണ്ട്, അൻവർ ഉയർത്തിയ ചോദ്യങ്ങളുടെ മുമ്പിൽ CPM പതറുകയാണ്. അദ്ദേഹം ഉയർത്തിയ വസ്തുതകൾക്ക് മുമ്പിൽ സി പി എമ്മും ഇന്ന് ആശയക്കുഴപ്പത്തിലാണ്. സത്യത്തിൽ എനിക്ക് റെജി ലൂക്കോസ് എന്നോട് ചോദ്യം ചോദിച്ചു, ഞാൻ അൻവറിനെ കുറിച്ച് അദ്ദേഹത്തിന് ക്രിമിനലാണ് എന്ന് പറയുന്നതിനുള്ള ദൃഷ്ടാന്തമുണ്ട്. കാരണം അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ എക്കോ ടൂറിസം പദ്ധതി ഈ രാജ്യത്തുണ്ടായിരുന്ന സകലമാന നിയമങ്ങളും കാറ്റിൽ പറത്തിയായിരുന്നു. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ചീറ്റിംഗ് കേസുകൾ, അദ്ദേഹം നടത്തിയിരിക്കുന്ന അതിക്രമ പ്രവർത്തനങ്ങൾ, അതൊക്കെ പലപ്പോഴും നീതിന്യായ സംവിധാനത്തിന്റെ കോടതിയുടെ മുമ്പാകെ പോലും അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ ചോദ്യം, അദ്ദേഹത്തെ വിശുദ്ധവൽക്കരിച്ച് ഇന്നലെ വരെ സംസാരിച്ചവർ, അദ്ദേഹം അനിൽ നമ്പ്യാർ പറഞ്ഞ മാതിരി പറഞ്ഞ വാക്കുകളെ കുറിച്ച് ഗൗരവമായി അന്വേഷിക്കണമെന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി പോലും ഇടതുപക്ഷ ഏകോപന സമിതിയുടെ നേതാക്കന്മാരും പാർട്ടി നേതാക്കന്മാരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടതിന്റെ ചേതോവികാരം എന്തായിരുന്നു? പാർട്ടി എത്തിയിരിക്കുന്ന ആശയക്കുഴപ്പത്തിന്റെ ആഴമല്ലേ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്? പിന്നെ അതിനൊരു കൗണ്ടർ ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്താണ് പറഞ്ഞത്? ബി ജെ പി ആരെയോ വെള്ള പൂശിയിരിക്കുന്നു. വാദത്തിന് വേണ്ടി അങ്ങനെ അംഗീകരിച്ചാലും ഞാൻ റെജി ലൂക്കോസോട് ചോദിക്കുന്നത്, നിങ്ങൾ ബി ജെ പിയോടാണോ മത്സരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങളെയും തത്വസംഹിതകളെയും നിലപാടുകളെയുമാണോ നിങ്ങൾ മത്സരിക്കാൻ തിരഞ്ഞെടുക്കുന്നത്? ബി ജെ പി വരുത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റുകൾ തിരുത്തി രാജ്യത്ത് പുതിയൊരു സംസ്കാരം സൃഷ്ടിക്കാനാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നല്ലേ പറയപ്പെടുന്നത്. അത്തരമൊരു പാർട്ടി ഇന്ന് മലപ്പുറം ജില്ലയിലെ സി പി എം ജില്ലാ കമ്മിറ്റിയാണ് പറയുന്നത് അദ്ദേഹം ഒരു കള്ളക്കടത്തുകാരനാണ്. ഇന്ന് പത്രസമ്മേളനം നടത്തിയ പാർട്ടി നേതാവാണ് പറയുന്നത് അദ്ദേഹം പ്രവർത്തിക്കുന്നത് കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കും. എന്റെ ചോദ്യം, ഇന്നലെ വരെ അദ്ദേഹത്തിന്റെ കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾക്കും കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും നൽകിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പോലും അതിൽ പങ്കുണ്ടായിരുന്നു എന്നുള്ളതല്ലേ ഇപ്പൊ ചോദിക്കുന്നത്.
അതെ.
ഒരു കാര്യം റെജി ലൂക്കോസ് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അൻവറുടെ ഉറ്റ തോഴനായിരുന്നു പി ശശി. ഒരുപക്ഷെ പി ശശി ഇന്ന് നിങ്ങൾ പറയുന്ന മാതിരി കേസിൽ വിമുക്തനായിട്ടുണ്ടാകാം. ഞാൻ ചോദിക്കുന്നത്, കേസിൽ നിന്ന് വിമുക്തനായവരൊക്കെ ഒരുപക്ഷെ എന്നെക്കാളും പറയാൻ ഇവിടെ അഡ്വക്കേറ്റ് രാംകുമാർ സാറുണ്ട്. ഒരാൾ കേസിൽ നിന്നും രക്ഷപ്പെട്ടു എന്നതിന്റെ അർത്ഥം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല, അദ്ദേഹം തെറ്റ് ചെയ്തതിന് തെളിവുകളില്ല എന്ന് മാത്രമാണ്. അദ്ദേഹം ചെയ്ത തെറ്റുകൾക്ക് തെളിവ് സമ്പാദിക്കേണ്ടത് ആരായിരുന്നു? പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പോലീസ്. നമുക്കറിയാമല്ലോ കേരളത്തിലെ പോലീസ് അന്വേഷണങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന അവസാനത്തെ അതിന്റെ പര്യവസാനം എന്താണ് എന്ന്. കേരള പോലീസ് പാർട്ടിക്ക് വേണ്ട പ്രതികൾക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ തെളിവുകൾ മുഴുവൻ സമാഹരിക്കാതിരിക്കുകയും അവർക്ക് ലൂപ്പോൾ ഉണ്ടാക്കുകയും കൊടുത്ത് അദ്ദേഹം അതിസമർത്ഥമായി കേസിൽ രക്ഷപ്പെട്ടപ്പോൾ പി ശശി തെറ്റുകാരനല്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഞാൻ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു, അല്ലെ കോടതി ശിക്ഷിച്ചിട്ടില്ല എന്ന വസ്തുത അംഗീകരിക്കുന്നത് കൊണ്ട് കോടതി ശിക്ഷിക്കാത്തവരൊക്കെ കുറ്റാരോപിതരല്ലെന്നോ കുറ്റവിമുക്തരാണെന്നോ കുറ്റം ചെയ്യാത്തവരാണെന്നോ പറയാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, സാങ്കേതികമായിട്ട് പി ശശിയെ അദ്ദേഹം ഇന്ന് ഏത് വകുപ്പിന്റെ പൊളി ഏത് മന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണോ ആ അദ്ദേഹത്തിന്റെ സ്വാധീനം ചില്ലറയല്ല. അദ്ദേഹത്തിനെതിരായ കേസ് അന്വേഷിച്ച കേരള പോലീസ് അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഒഴുക്കി കൊടുത്തു, അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അദ്ദേഹത്തിനെതിരായി പരാതി ഉന്നയിച്ചത് ബി ജെ പിക്കാരിയല്ല, കോൺഗ്രസുകാരിയല്ല, രാഷ്ട്രീയമില്ലാത്തവളല്ല. സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് തന്നെയാണ് പരാതി ഉയർന്നത് എന്നും അത് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കണ്ടേ എന്ന് പറയുകയും അവസാനം പൊതുസമ്മർദ്ദത്തിന്റെ ഫലമായി പേര് അന്വേഷണം തട്ടിക്കൂട്ടുകയും ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് തെറ്റ് ചെയ്തില്ല എന്ന് ഞാൻ നമുക്ക് വിശ്വസിക്കാനും ചെയ്തു എന്ന് പറയാനും പറ്റില്ല. പക്ഷെ അദ്ദേഹം ചെയ്തതിന് തെളിവുകളില്ലാത്ത ഫലം.
അല്ല, അന്ന് വി എസ് വളരെ ആക്റ്റീവായതുകൊണ്ട് മാഷേ, വി എസ് ആക്റ്റീവായതുകൊണ്ട് നടപടി വന്നു, പാർട്ടിയിൽ നിന്ന് പുറത്തായി.
അതെ അതെ മാത്രമല്ല
വി എസ് ഇന്ന് സജീവമായി പാർട്ടിയിൽ നിൽക്കുകയാണെങ്കിൽ പി ശശി ഈ കസേരയിൽ ഇരിക്കുകയും ചെയ്യില്ല.
ചെയ്യില്ല.
വി എസ് ആരാ പുറത്താക്കി?
അല്ല, അത് ഞാൻ പറഞ്ഞത്
വി എസ് സജീവമായി പാർട്ടിയിലുണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്.
ഇന്ന് അവരെത്തിയിരിക്കുന്ന ഒരു ആശയക്കുഴപ്പമാണ്.
അല്ല, നൂറ്റൊന്ന്.
ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ അനിൽ നമ്പ്യാരെ.
ആ
ഇവിടെ രണ്ട് ദ്വന്ദ്ങ്ങൾ നടക്കുന്നു. ഒന്ന്, അൻവർ ഒരു ഗൗരവമായ വിഷയം ഉയർത്തിയിരിക്കുന്നു.
യെസ്.
ആ വിഷയം ഉയർത്തിയത് ഒരു സാധാരണക്കാരനെതിരെയല്ല, കേരള മുഖ്യമന്ത്രി, പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഏറ്റവും പ്രബലനായ മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങളൊക്കെ തെറ്റും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നിങ്ങളുടെയും എന്റെയും കൂടെ മുഖ്യമന്ത്രിയായ ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് നേതാവായിട്ടല്ലല്ലോ നമ്മൾ കാണേണ്ടത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതേ നമ്മുടെ കൂടി മുഖ്യമന്ത്രിയാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം അടിസ്ഥാനരഹിതവും അവാസ്തവുമായ ആരോപണം ഉന്നയിച്ച് പൊതുജന മധ്യമത്തിൽ അദ്ദേഹത്തെ അവമതിപ്പിച്ച ഈ കാര്യത്തില് തെറ്റുകാരനാണെങ്കിൽ എന്തുകൊണ്ട് കേരള മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരായി ഒരു മാനനഷ്ട കേസിൻ്റെതായ പ്രാരംഭ നിയമ നടപടികൾക്ക് പോലും തുനിയുന്നില്ല?
പക്ഷേ മാനം വേണ്ട മാഷേ, എന്നാലല്ലേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുള്ളൂ.
പകരം അദ്ദേഹം
ആ സ്വപ്ന സുരേഷ് എത്ര ആരോ ആരോപണങ്ങൾ ഉന്നയിച്ചു.
അതെ,
ഗോവിന്ദ മാഷക്ക് മാനമുള്ളതുകൊണ്ട് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചു.
അനിൽ നമ്പ്യാരെ, ഇത് മറ്റ് പാർട്ടിക്കാരൊരു ആരോപണം ഉന്നയിക്കുന്നത് പോലെയല്ലല്ലോ. അൻവർ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഒരുപക്ഷെ ഗോവിന്ദൻ മാഷെക്കാളും ഒരുപക്ഷെ റെജി ലൂക്കോസിനേക്കാളും സൈബർ ഇടങ്ങളിൽ മാർക്സിസ്റ്റുകാർ നെഞ്ചേറ്റിയ വലിയൊരു നേതാവാണ്.
അതെ
ആ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങളെ നമുക്കൊരു കോൺഗ്രസ് മാർക്സിസ്റ്റ് ആരോപണം പോലെ തള്ളിക്കളയാൻ സാധിക്കുമോ?
അതെ
അത് ഉന്നയിച്ച സമയത്ത് പോലും നടപടിക്ക് വിധേയമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ട്, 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 നിങ്ങളൊന്ന് അടങ്ങ്. നേരത്തെ ശ്രീകുമാർ സാർ പറഞ്ഞ മാതിരി അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി കെഞ്ചുകയായിരുന്നു പാർട്ടി. നിങ്ങളൊന്ന് അടങ്ങ്, ഞങ്ങൾക്ക് വേണ്ടത് തരാം. പക്ഷെ അതിലപ്പുറം അജണ്ടകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒന്നാം ഘട്ടത്തിൽ ബി ജെ പി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അൻവറിന്റെ പുറകിലുള്ളത് ചെറിയ മീനുകളല്ല, അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവർ നമ്മളുടെ അണിയറയ്ക്ക് പുറകിലിരിക്കുന്ന ഒരുപക്ഷെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും അന്താരാഷ്ട്ര തലത്തിൽ പോലുമുള്ള ഒരു തെറ്റം ആളുകളുണ്ടോ?
അതെ
അത് ശരിവെക്കുകയല്ലേ കേരള മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അർത്ഥഗർഭമായ അദ്ദേഹത്തിന്റെ പരിഹാസദ്യോതകമായ ഒരു ചോദ്യം.
അതെ.
അപ്പോ ഇത് പാർട്ടി എത്തിയിരിക്കുന്ന ഒരു ദശാസന്ധി, ഒരു പ്രതിസന്ധി, ഒരുപക്ഷെ സംഘർഷം കൊണ്ടും പഴയ എം വി രാഘവനെയും ഒക്കെ തുരത്തിയതുപോലെ തെരുവിലെ കലാപം കൊണ്ട് അൻവറിനെ നിശബ്ദനാക്കാൻ കഴിഞ്ഞേക്കാം.
പക്ഷെ അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾ, നിങ്ങൾക്കൊരു കുട്ടിയെ പുറത്താക്കാം, പക്ഷെ ആ കുട്ടി ചോദിച്ച ചോദ്യങ്ങൾ ക്ലാസ് മുറിയിൽ മുഴങ്ങും.
അതെ
കേരളത്തിലെ പൊതുസമൂഹത്തിൽ മുയർങ്ങിയിരിക്കുന്ന മുഴങ്ങിക്കൊണ്ടിരുന്ന ഉത്തരം തേടിയിരുന്ന ചോദ്യം അത് പ്രതിപക്ഷ ആരോപണമാണ്, രാഷ്ട്രീയമാണ്, വലതുപക്ഷ രാഷ്ട്രീയമാണ് എന്ന് ഇന്നലെ വരെ തള്ളിക്കളഞ്ഞവർ സ്വന്തം എം എൽ എ, ഏറ്റവും പാർട്ടിക്ക് പ്രിയപ്പെട്ടവൻ ഉയർത്തിയ ചോദ്യത്തിന് മുമ്പിൽ ഇന്ന് പതറുകയും ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിന്റെ പേരിൽ നടപടികൾക്ക് വിധേയമാവേണ്ടിയും വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോകാൻ തയ്യാറായിട്ടല്ലാതിട്ട് പോലും അദ്ദേഹത്തെ പുറത്താക്കുകയും, ഒന്നുകൂടി പറഞ്ഞു, ഞാനിത് ആദ്യഘട്ടത്തിൽ ചർച്ചയിൽ ഞാൻ പറഞ്ഞു അനിൽ നമ്പ്യാരെ, ബ്രൂട്ടസ് സീസർ മരിച്ചു കിടക്കുമ്പോൾ സീസർ അവിടെയുള്ള ആ പ്രസംഗത്തില് മാർക്ക് ആന്റണി നടത്തിയ ഒരു ചരിത്രപ്രസിദ്ധമായ പ്രസംഗമുണ്ട്.
അതെ അതെ
ഓരോ വാക്കുകൾ പറയുമ്പോഴും സീസറിനെ കുറിച്ച് പറയുമ്പോഴും മാർക്ക് ആന്റണി പറഞ്ഞു, yet Brutus is an honourable man. അതുമാതിരിയിലാണ് അൻവർ ആദ്യഘട്ടം മുതൽ പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan is an honourable man, അദ്ദേഹം എനിക്ക് പിതൃതുല്യനാണ്, അദ്ദേഹത്തെ ഞാൻ സംശയ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരാണ് മോശം.
അതെ
ജയേന്ദ്ര മാഷ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിത്ത് ഡ്യൂ റെസ്പെക്ട്.
പക്ഷേ അത് പറഞ്ഞ് പറഞ്ഞ് അല്ല
അല്ല മാഷ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ ചോദ്യമുള്ളൂ.
റെജി റെജി ഒന്ന് അദ്ദേഹം പൂർത്തിയാക്കട്ടെ പ്ലീസ്.
ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അല്ലല്ല അല്ലല്ല മാഷന്റെ ഫ്രണ്ടാ, ഒരു ചോദ്യം ചോദിക്കുന്നുള്ളൂ.
പെട്ട ആ പെട്ടെന്ന് പെട്ടെന്ന് ആ
പി വി അൻവർ മാഷ നിങ്ങളുടെ താവളത്തിലേക്കാണോ? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
അല്ല, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ പിന്നെ റെജി ലൂക്കോസെ, പി വി അൻവറിന്റെ ഉദ്ദേശശുദ്ധിയും അദ്ദേഹത്തിന്റെ പുറകിലുള്ള ആളുകളും ഈ രാജ്യത്തോടോ ഈ നീതിന്യായ സംവിധാനത്തോടോ കൂറുള്ളവരാണ് എന്ന വിശ്വാസം എനിക്കില്ല. ബി ജെ പിക്ക് അഭിപ്രായമില്ല. പക്ഷേ അദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങൾ അത്തരമൊരു വ്യക്തിത്വമാണ് എന്നതുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം ഉയർത്തിയ അതേ ചോദ്യം അദ്ദേഹം ആവർത്തിക്കുമ്പോൾ അദ്ദേഹം
യെസ്.
അല്ല അല്ല കാശ്മീരിലെ പി ഡി പിക്കൊപ്പം ഭരണത്തിലിരുന്നവണ നിങ്ങള് നിങ്ങളതിന് മടിക്കില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ഉയർത്തുന്ന വസ്തുതകളെ തള്ളിക്കളയാൻ തയ്യാറല്ല.
ഓ
അല്ല, അത് മടിക്കുകയില്ലോ ഇല്ലയോ എന്നുള്ളത് ഇന്നലകളുടെ ചരിത്രമാണ്. നേരത്തെ ശ്രീകുമാർ സാർ പറഞ്ഞു, ആരെയൊക്കെയാണ് നിങ്ങൾ കേരളത്തിൽ നിങ്ങളുടെ കൂടെ ചേർത്തത്, ആരൊക്കെയാണ് നിങ്ങൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ആദർശം പ്രസംഗിക്കാനുള്ളത് മാത്രമല്ല, പ്രയോഗവൽക്കരിക്കാനുള്ളതാണ്.
യെസ്
കൃത്യമായിട്ടറിയാമല്ലോ കേരളത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന ആരെയൊക്കെ നിങ്ങൾ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ആരൊക്കെയാണ്. ഇന്നലെ വരെ അൻവറിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കൂരമ്പിന്റെ മുമ്പിൽ പിണറായി വിജയന്റെ നെഞ്ചിലേറ്റ മുള്ള് അദ്ദേഹം പിടഞ്ഞപ്പോൾ, അദ്ദേഹം ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ കാറ്റൂരുമെന്ന ഘട്ടം വന്നപ്പോൾ നിങ്ങൾക്ക് തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ടാകാം.
യെസ്
അതിന്റെ അർത്ഥം നിങ്ങൾ ശുദ്ധരാണ് എന്നല്ല. ഞാൻ റെജിനൊക്കെ ഒന്ന് തർക്കിക്കാൻ ആ കാര്യത്തിലില്ല.
യെസ്
മറിച്ച് ഒരു കാര്യത്തിൽ വ്യക്തമായി നമ്മൾ ഉയർത്തുന്നു, അൻവർ ഉയർത്തിയ ചോദ്യത്തോടുള്ള സി പി എമ്മിന്റെ പ്രതികരണത്തിൽ ആശയക്കുഴപ്പമുണ്ട്. അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടികൾക്ക് തുനിയാത്തത് എന്തുകൊണ്ട്? അദ്ദേഹം മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചപ്പോൾ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ പറഞ്ഞു, ഇത് നാളെ മുഖ്യമന്ത്രിയോട് ഏതുപോലെയാണോ റോമിലെ ജനത മാർക്ക് ആന്റണിയുടെ പ്രസംഗം കേട്ട് ബ്രൂട്ടസിനെതിരായിട്ട് പടയൊടിച്ചത്, ഇനി കേരളം കാത്തിരിക്കുന്നത്, അത്തരത്തിൽ അദ്ദേഹം ഉയർത്തിയ ചോദ്യത്തോട് കേരളം എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
തീർച്ചയായും.